ശ്രീ വി വി രാജേഷ്, പതിനഞ്ച് ലക്ഷം രൂപ വന്നില്ലല്ലോ എന്റെ പോക്കറ്റിൽ, എന്റെ അക്കൗണ്ടിൽ.
bjpയുടെ ഏതെങ്കിലും ഒരു നേതാവോ ഏതെങ്കിലും ഒരു പ്രവർത്തകനോ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വേദിയിൽ പതിനഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ടു തരാം എന്ന് പറഞ്ഞ ഭാഗം കാണിച്ചു തരാമെങ്കിൽ ഞാൻ അതിന് മറുപടി പറയാമെന്ന് പറഞ്ഞു.
ശ്രീ രാജേഷ്, ഈ ഈ കാര്യം നേരത്തെ അറിയാവുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു ക്ലിപ്പിംഗ് ഞങ്ങളുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്. അത് ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമ.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
है ना, तो भी हिंदुस्तान के एक एक गरीब आदमी को मुफ्त में पंद्रह बीस लाख रुपए यूं ही मिल जाएगा। कितने रुपये?
നരേന്ദ്രമോദിയാണത് നികേഷ്, അത് നരേന്ദ്രമോദിയാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്?
മോദിയുടെ ഗ്യാരണ്ടി
പറയണം. അദ്ദേഹം എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്? പറഞ്ഞോളൂ, എന്താ പറഞ്ഞത്? താങ്കൾ കേട്ടാണല്ലോ.
അല്ല, ഈ ഞാൻ പറയാം, ഈ ക്ലിപ്പിംഗ് അദ്ദേഹം കൊണ്ട് നിങ്ങളെ ഏൽപ്പിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം ഞാൻ പറഞ്ഞു ചോദിച്ചത്.
എന്താണ്?
പറഞ്ഞു തിരിഞ്ഞു പോയാ?
ആ പറഞ്ഞോ, ഇതുപോലുള്ള തമാശകൾ നീ ഇനിയും പറയണം.